Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മുടെ ലൈവിൽ റെസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരികെ വന്നതിന് ശേഷം ബിഗ് ബോസും പലതവണ റസ്മിന് വാണിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നു, പുറത്തെ കാര്യങ്ങളൊന്നും പറയരുതെന്ന്. കാരണം ജാസ്മിനും റസ്മിനും തമ്മിൽ എങ്ങനെയാണെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഇവർ പല ആ ഒരു കയറി വന്ന സമയത്ത് മുതൽ ജാസ്മിനോട് പല രീതിയിൽ റസ്മിൻ ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പല ഹിൻഡുകളും കൊടുക്കുന്നുണ്ടായിരുന്നു, ഇൻഡയറക്റ്റായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് ഇൻഡയറക്റ്റായിട്ട് എത്തിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഇത് പലതവണയും ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ വേണ്ട രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നാണെങ്കിൽ പോലും ചില വാണിങ്ങുകൾ റസ്മിന് കിട്ടുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ജാൻമണി വന്ന ദിവസം അഭിഷേക് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് തിരക്കിയപ്പോൾ തന്നെ ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്, ആ ഒരു കാര്യം പറയാതെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് യമുന റാണി വന്നു. യമുന റാണിയും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ജാസ്മിനോട് പല കാര്യങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ബിഗ് ബോസ് ഇവരെ ബ്ലോക്ക് ചെയ്യുന്നത്. മറ്റ് പലരും ഇത് പറയാൻ ശ്രമിക്കുമ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ അടുത്ത് മാത്രം ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പ്രേക്ഷകരെല്ലാം ഇത് കണ്ടല്ലോ, പ്രേക്ഷകർക്ക് എന്തെങ്കിലും തോന്നുമോ എന്ന് കരുതി പ്രേക്ഷകരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വാണിംഗ് കൊടുക്കുന്നതും അത് ബ്ലോക്ക് ചെയ്യുന്നതും ഒക്കെ കാണാൻ സാധിച്ചു. പിന്നീട് റസ്മിൻ വന്നതിന് ശേഷവും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. റസ്മിൻ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പല കാര്യങ്ങളും ഈ ജാസ്മിൻ്റെ ചെവിയിൽ റസ്മിൻ എത്തിക്കുമെന്നുള്ളത്. കാരണം ഇവർ തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാ രീതിയിലും റസ്മിൻ വന്ന ആ ഒരു ഇതിൽ ജാസ്മിൻ്റെ അടുത്ത് എത്തിക്കും. അതുപോലെ തന്നെ ജാസ്മിന് കൂടുതൽ പോസിറ്റീവായിട്ട് ലഭിക്കുന്ന രീതിയിൽ ജാസ്മിൻ കൂടുതൽ നല്ല രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഈ ഒരു ലാസ്റ്റ് അവസരത്തിൽ റസ്മിൻ എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുമെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. റസ്മിൻ വന്നപ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് പല രീതിയിൽ അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നതും. ബിഗ് ബോസ് ഒരു രീതിയിലും വാൺ ചെയ്യുന്നില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഹിൻഡുകളൊക്കെ കൊടുത്തു തുടങ്ങി അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് വാർണിംഗ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ കൺഫെഷൻ റൂമിലും വിളിച്ച് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൺഫെഷൻ റൂമിലും വിളിച്ച് നമ്മുടെ റസ്മിനെ ബിഗ് ബോസ് ശക്തമായ താക്കീത് കൊടുത്തിരിക്കുകയാണ്, ഇനി ഒരിക്കലും അങ്ങനെ ആവർത്തിക്കരുതെന്ന് എന്ന രീതിയിൽ നമ്മൾ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഭയങ്കര വാർണിംഗ് കൊടുക്കുന്നു എന്ന രീതിയിൽ എത്തിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രേക്ഷകരെന്നാ പൊട്ടന്മാരാണോ? എല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അല്ലെ പറഞ്ഞു കൊടുത്ത് എല്ലാം അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയതിന് ശേഷം ഈ ബ്ലോക്ക് ചെയ്ത് നമ്മുടെ പ്രേക്ഷകരെ കൂടി പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടെല്ലാം വീണ്ടും വിളിച്ച് കൺഫെഷൻ റൂമിൽ വിളിച്ച് ഭയങ്കര ശക്തമായ താക്കീതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം വിശ്വസിക്കാൻ ഞങ്ങൾ പ്രേക്ഷകർ എന്ത് പൊട്ടന്മാരാണെന്നാണോ ബിഗ് ബോസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ഒരു കണ്ടസ്റ്റൻറ്റിനോട് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഫേവറിസം കാണിക്കരുത്. ബിഗ് ബോസ് സീസൺ 6 തീരാൻ പോകുകയാണ്. ഫിനാലേക്ക് ഇനി 4 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ആ ഒരു അവസരത്തിലെങ്കിലും നിങ്ങൾക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് കാണിച്ചുകൂടെ? ഈ ഒരു ഷോയെ ഇങ്ങനെ തകർത്ത് തരിപ്പണമാക്കണം. മൊത്തത്തിൽ നിങ്ങൾ ഈ ഒരു സീസൺ ഫേവറിസം കാണിച്ചിട്ട് തകർത്തു. എന്നിട്ട് ഈ ഒരു അവസാന നിമിഷമെങ്കിലും കുറച്ചെങ്കിലും ഷോയോട് എന്താ പറയുന്ന ഒരു നീതി പുലർത്തിക്കൂടെ? പുറത്തുനിന്ന് വരുന്നവർ നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പ്രേക്ഷകരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു വാണിംഗ് കൊടുക്കലും അല്ലാത്തവർക്ക് തുടക്കം തന്നെ ഒരു വാണിംഗ് കൊടുക്കലും എല്ലാം വളരെ മോശമാകുന്നുണ്ട്. എന്താണേലും നടക്കട്ടെ. നിങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുവന്നാലും ഞങ്ങൾ പ്രേക്ഷകർ പിടിച്ച് താഴെ ഇടുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ ഒരു അവസാന ദിവസമെങ്കിലും ഈ ഒരു ഫേവറിസം കാണിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വോട്ട് കിട്ടി അവർ രക്ഷപ്പെട്ടു പോകും. അല്ലാന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കെല്ലാം ഇത് മനസ്സിലാകും. നിങ്ങൾ എപ്പിസോഡിൽ ഈ ലൈവിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വെട്ടിക്കുറച്ച് നല്ല രീതിയിൽ മികച്ച രീതിയിൽ അത് എപ്പിസോഡിൽ കാണിച്ച് പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാമെന്നാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വെറുതെ അല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. നമ്മളതൊക്കെ പല രീതിയിൽ റിവ്യൂ ആയിട്ടും പല വീഡിയോകളായിട്ടും പുറത്തെത്തിക്കുക തന്നെ ചെയ്യും, പ്രേക്ഷകരിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സൈഡ് ഭയങ്കരമായിട്ട് ക്ലിയറാക്കി പ്രേക്ഷകരുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ നല്ല രീതിയിൽ എത്തിച്ച് വോട്ട് കിട്ടി അവരെ ജയിപ്പിച്ചെടുക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നൊന്നുമില്ല, അതിന് ഇവിടെ ആരും സമ്മതിക്കത്തുമില്ല. അപ്പോൾ എന്താണേലും നമുക്ക് നോക്കാം ഇനിയും വരുന്നവരൊക്കെ ഏതൊക്കെ രീതിയിലായിരിക്കും ഈ പറയുന്ന ബിഗ് ബോസിന് താല്പര്യമുള്ള ജാസ്മിന്, അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്ന അർജുനെയൊക്കെ ഏത് രീതിയിലായിരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നതെന്നും ഏത് രീതിയിലായിരിക്കും പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നതെന്നും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.